Hi friends, welcome to Raji's Tasty World. പലതരത്തിലുള്ള മീൻ വെച്ചിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കാറുണ്ടല്ലേ? നല്ല ദശക്കട്ടിയുള്ള മീൻ കൊണ്ടാണ് സാധാരണയായിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന അച്ചാർ നല്ല നാടൻ മത്തി ഉപയോഗിച്ചിട്ടുള്ളതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത് കേട്ടോ. മത്തി അച്ചാർ തയ്യാറാക്കാനായിട്ട് ഏകദേശം അര കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് മത്തിയിൽ ചെയ്യുമ്പോഴാണ് അച്ചാറിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഒരുപാട് വലിയ മത്തി എടുക്കണ്ട. ആദ്യം തന്നെ നമുക്ക് മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ അരപ്പൊക്കെ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. ഒരു table spoon ginger garlic paste കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചേർക്കാനായിട്ട് മറന്നു പോയതാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാർ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ കാലം അത് കേടാകാതിരിക്കുന്നത്. പാനിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പായിട്ട് തന്നെ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഇവിടെ വറുത്തെടുക്കുന്നത്. ഒരു വശം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
രണ്ട് വശവും നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. അടുത്ത ബാച്ച് നമുക്ക് വറുത്തെടുക്കാം. അടുത്ത ബാച്ചും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, അതും ചേർക്കാം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും ആ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. ഇനി നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് ചുവന്ന മുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് ചെറുതായിട്ട് നുറുക്കിയതിടാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതാണ്, ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, അതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത് കേട്ടോ. പൊടികൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അച്ചാറിൻ്റെ ചാറിന് ആവശ്യമായിട്ടുള്ള അര ഗ്ലാസ് തിളപ്പിച്ചാർച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അര ഗ്ലാസ് വിനീഗറും കൂടെയാണ്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്.
ഇത് ഞാൻ
ഇനി ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ കായമാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കാം. ഇനി നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചാറൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. സാധാരണ നമ്മൾ നല്ല ദശക്കട്ടിയുള്ള മീൻ കൊണ്ട് അച്ചാറിടാറുണ്ടല്ലോ, അതിലൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.